അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി ഫായിസീന ബിറളില്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നതുവരെ നമ്മളാരും തന്നെ പരിപൂർണ ഈമാനുള്ളവരാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്കെല്ലാവർക്കും അറിയാം. ലാ യുഅ്മിനു അഹദുക്കും ഹത്ത അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. സർവസ്വത്തെക്കാളും എല്ലാറ്റിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒന്നാമനാവുക. എല്ലാറ്റിനും ഒന്നാം സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ഒന്നാം സ്ഥാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുത്ത കാര്യങ്ങളാണെങ്കിൽ അതിനെ പാടെ പിഴുതെറിഞ്ഞുകൊണ്ട് നമ്മൾ ഏറ്റവും വെറുക്കുന്ന കാര്യമായി അതിനെ കാണുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാവുക. ആ മനസ്സിലാണ് പരിപൂർണ ഈമാൻ ചെന്നു ചേരുകയുള്ളൂ. ആ കൽബിനെ, ആ കൽബ് മാത്രമാണ് പരിപൂർണ ഈമാനിനെ സ്വീകരിക്കുകയുള്ളൂ. യഥാർത്ഥമായ ഈമാൻ, ഈമാനിൻ്റെ സൗന്ദര്യം സ്വീകരിക്കാനുള്ള ഒരു അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്നാമനായി, എല്ലാറ്റിലും ഒന്നാമത്തെ ആളായി കാണാനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രമാത്രം ഒന്നാം സ്ഥാനം നമ്മുടെ എല്ലാവരുടെയും കൽബുകളിലുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ആ പരീക്ഷയിൽ നമുക്ക് ജയിക്കാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രണയമെന്ന് നമ്മൾ വാത്തോരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും അവിടത്തോടുള്ള പ്രേമത്തെക്കുറിച്ചും പ്രസംഗിക്കാറുണ്ട്, വാചാലരാകാറുണ്ട്. പക്ഷേ എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്, അനിഷ്ടങ്ങളെ എത്രമാത്രം നമ്മൾ ഓരോരുത്തരും മാറ്റി നിർത്തുന്നുണ്ട് എന്നൊന്ന് വിചാരണ നടത്തുമ്പോൾ നമുക്ക് ആ വിചാരണയിൽ, ആ പരീക്ഷയിൽ സീറോ മാർക്കാണ് ലഭിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മുമ്പേ പ്രസ്താവിച്ചതായൊരു കാര്യമുണ്ട്. ലതത്തബിഉന്ന സുനന മൻ ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പുള്ള ആളുകളെ അഥവാ ജൂത ക്രിസ്തീയ മതങ്ങളെ ആചാരങ്ങളെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ്, നിങ്ങൾ പിൻപറ്റുന്നതാണ്, നിങ്ങളുടെ ആചാരങ്ങളെപ്പോലെ കണ്ട് അതിനെ നിങ്ങൾ പുൽകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ശിബ്റം ശിബിരിൻ, ചാണിന് ചാണായിട്ട് നിങ്ങൾ അവരുടെ ഒപ്പം പോകുന്നതാണ്, അവരുടെ ആചാരങ്ങൾ സ്വീകരിക്കുന്നവരാണ്. ഒന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ജൂത ക്രൈസ്തവ ആചാരങ്ങൾ നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ ആചാരങ്ങളിലും നമ്മുടെ കർമ്മങ്ങളിലും അത് കടന്നുകൂടിയിട്ടുണ്ട്, നമ്മെ ആകെ അത് ഗ്രസിച്ചിട്ടുണ്ട്. അല്ല, ഈ ആചാരങ്ങൾ നം നമ്മെ ആകെ വലയം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിൽ അതൊരു മുസ്ലിം ആചാരമെന്ന നിലക്ക് നമ്മൾ പല ആചാരങ്ങളെയും പുൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവപൂർവം നമ്മെ ഉണർത്തിയതായ വളരെ ഇമ്പോർട്ടൻ്റായിട്ടുള്ള ഒരു കാര്യമാണ് ജൂത ക്രൈസ്തവ അല്ലെങ്കിൽ വെസ്റ്റേൺ ആചാരങ്ങളെ, അവർ എന്തൊക്കെ ആചാരങ്ങളെ പൊക്കിയെടുക്കുന്നുണ്ടോ അതിനെല്ലാം അതേപടി സ്വീകരിക്കാൻ മുസ്ലിം സമുദായം, മുസ്ലിം സമൂഹമാണ് ഇന്ന് ലോകത്ത് നമ്പർ വണ്ണായിട്ടുള്ളത് എന്നും ആലോചിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രവചനം പരിപൂർണമായിട്ട് നമ്മൾ ഓരോരുത്തരിലും പുലർന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നുകിൽ വളരെ വിഷമത്തോടുകൂടെ, വളരെ താക്കീതോടുകൂടെ അവിടുന്ന് പറഞ്ഞതാണ്, നമ്മെ താക്കീത് ചെയ്ത് അറിയിച്ചതാണ്, അങ്ങനെയുള്ളതായ ഒരു സമൂഹമായി നിങ്ങൾ വളരും, അതുകൊണ്ട് അങ്ങനെ കണ്ടാൽ നിങ്ങൾ അതിൽ നിന്നും മാറി നിൽക്കണം എന്ന് വളരെ താക്കീത് സ്വരത്തിലാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആഖിർ സമാനാകുമ്പോൾ, അവസാന കാലമാകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലതത്തബിഉന്ന, തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യും, സുനനമൻ ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പുള്ള അഥവാ ജൂത ക്രിസ്തീയ ആചാരങ്ങളെ സുന്നത്തുകളെ നിങ്ങൾ പിൻപറ്റുന്നതാണ്, നിങ്ങളെ ആചാരം പോലെ സ്വീകരിക്കുന്നതാണ്.
വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഉണർത്തി. പക്ഷേ ആ താക്കീത് സ്വീകരിക്കാൻ, ആ താക്കീത് കണ്ടറിയാൻ നമ്മൾ തയ്യാറാകുന്നില്ല. മുസ്ലിം സമുദായം, ഞാനും നിങ്ങളും ഓരോരുത്തരും നമ്മുടെ നഫ്സിനോട്, നമ്മുടെ കൽബിനോട് ചോദിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും വെറുത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ താക്കീത് സ്വരത്തിൽ പറഞ്ഞതായ ആ താക്കീതും നമ്മൾ പേടിക്കുന്നുണ്ടോ? നമ്മുടെ മനസ്സ് പേടിക്കുന്നുണ്ടോ? ചിലപ്പോൾ നമ്മൾ നമ്മോട് ചോദിച്ചേക്കാം, അങ്ങനെ വല്ല ആചാരത്തെയും നമ്മൾ പിൻപറ്റുന്നുണ്ടോ എന്ന്. നമ്മുടെ ഭൂരിഭാഗം ആചാരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും, നമ്മുടെ ഭൂരിഭാഗം അനുഷ്ഠാനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും പലപ്പോഴും നമ്മൾ അറിയാതെ പല ആചാരങ്ങളും നമ്മെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ഓരോ കാര്യങ്ങളെയും അത് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇതാ, ഈ അടുത്ത ദിവസം ഏപ്രിൽ ഫൂൾ എന്ന് പറയുന്നതായ ഒരു ആചാരം, എവിടുന്നോ വന്നതായ ആചാരം, ഗ്രീക്കുകാർ പണ്ടെന്നോ ആഘോഷിച്ചതായ ഒരു ആചാരം, പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വെസ്റ്റേൺ കൺട്രികളിൽ ഒരു ഹോളിഡേ പോലെ ആചരിച്ചു കൊണ്ടുവരികയും അത് ലോകമൊട്ടാകെ ഏറ്റെടുക്കുകയും ചെയ്തതായ ഒരു ആചാരം. അന്ന് കളവു പറയുന്നത് ഹലാലായി ലോകം കാണുന്നതായ അനുവദനീയമായിട്ടുള്ള, ഏത് ഗവൺമെൻറ്റിനെയും ഏത് പോലീസിനെയും ഫൂളാക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഡേ, അത് മുസ്ലിം സമൂഹവും അത് ഏറ്റെടുത്തിരിക്കുന്നു. അന്ന് കളവ് പറയൽ അനുവദനീയമാണെന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നു. നമുക്കറിയാം കളവ് പറയൽ തെറ്റാണെന്നും, നമുക്കറിയാം ഒരാളെ വഞ്ചിക്കലും ഒരാളെ കബളിപ്പിക്കലും തെറ്റാണ്, അത് വലിയ തെറ്റാണ്, കുറ്റകരമാണ് എന്ന് നമുക്കറിയാം. ഏപ്രിൽ ഫൂൾ ആചാരമായി എടുക്കുമ്പോൾ നമ്മൾ ഒരു കളവ് എന്ന രീതിയിൽ മാത്രമല്ല അത് തെറ്റാകുന്നത്, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് താക്കീത് ചെയ്ത ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവരൂപത്തിൽ നമ്മോട് താക്കീത് ചെയ്ത അവിടുന്ന് വെറുത്ത ആ വെസ്റ്റേൺ ശൈലി നമ്മൾ സ്വീകരിക്കുന്നു, അത് നമ്മൾ ഏറ്റെടുക്കുന്നു, അതിൻ്റെ പിന്നാലെ നമ്മൾ പോകുന്നു എന്ന ആ വലിയ ഗുരുതരമായൊരു തെറ്റ്, ആ തെറ്റ് നമ്മൾ ആരും ചിന്തിക്കാത്ത തെറ്റ്, അതൊരു തെറ്റ്. അതിനു പുറമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവിനെ വളരെ രൂക്ഷമായി വിമർശിച്ച ആ കളവ് ഏറ്റെടുക്കുക എന്ന മറ്റൊരു തെറ്റ്. ഇങ്ങനെ രണ്ട് തെറ്റുകൾ ഏപ്രിൽ ഫൂൾ എന്നതായ ആചാരത്തിൽ, ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നതായ ഹോളിഡേയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടം നമുക്ക് ലഭിക്കണമെങ്കിൽ ഏപ്രിൽ ഫൂൾ നമ്മുടെ ആഘോഷമാകാൻ പാടില്ല. നമുക്കറിയാം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗീയ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ ഈമാനിൻ്റെ ഉടമയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനും ഒരിക്കലും ഈമാനിൽ ശങ്ക സംശയമുണ്ടാവുകയില്ല. നമുക്കുറപ്പാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഉറപ്പാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു തൗറാത്തിന്റെ കോപ്പിയുമായി വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിച്ച് കേൾപ്പിക്കാനാണ് അവിടുന്ന് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്ന അതേ ആശയങ്ങളും ഐഡിയകളും ഐഡിയോളജികളുമാണ് തൗറാത്തിലുമുണ്ടെന്ന് പറയാൻ, ആ സന്തോഷ വാർത്ത അറിയിക്കാനും അത് വായിച്ച് കേൾപ്പിക്കാനും വേണ്ടിയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപം വരുന്നത്. പക്ഷേ തൗറാത്തിന്റെ കോപ്പി കണ്ട പാടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം മാറുകയാണ്, വിവർണമാവുകയാണ്. അവിടുന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൗറാത്തിന്റെ കോപ്പിയുടെ ചില ഭാഗങ്ങൾ വായിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം മാറുന്നത് ശ്രദ്ധിക്കാൻ അവിടത്തേക്ക് കഴിഞ്ഞില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ നേരെ തിരിഞ്ഞു ബോധിപ്പിക്കുന്നു, ഉമർ, നിങ്ങൾ കണ്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് കാണുന്നതായ ഭാവപ്പകർച്ച, എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അഊദു ബില്ലാഹി മിൻ ഗളബില്ലാഹി വഗളബി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കോപത്തിൽ നിന്ന് ഞാൻ കാവലിനെ തേടുന്നു, അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ്യ. അള്ളാഹുവിനെ റബ്ബായി ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ഇസ്ലാം ദീനായി ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബിയായും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമുഖത്ത് കണ്ട ഭാവപ്പകർച്ച കോപത്തിൻ്റെ പകർച്ചയാണ്, ദേഷ്യത്തിൻ്റെ പകർച്ചയാണ്. ആ അനിഷ്ടം എനിക്ക് വരാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കോപം എനിക്കുണ്ടാകാൻ പാടില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ അവിടുത്തെ മുമ്പിൽ വളരെ വളരെ താഴ്മയോടുകൂടെ അവിടുത്തെ മുമ്പിൽ അവിടുത്തോട് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ യദിഹി, അല്ലാഹു തന്നെ സത്യം, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ നിങ്ങൾ പിൻപറ്റി എന്നെ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സത്യപാതയിൽ നിന്ന് പിഴച്ചുപോയി. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങാനും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്നെ പിൻപറ്റിയേനെ, അവിടുത്തെ അവിടുത്തേക്ക് ഇറക്കിയതായ മില്ലത്ത് അത് ഒഴിവാക്കി എന്നെ പിൻപറ്റിയേനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് അൻഹുവിനോട് താക്കീത് സ്വരത്തിൽ പറയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് താക്കീത് പറയേണ്ട ആവശ്യമില്ല. ഉമർ റളിയല്ലാഹു അൻഹു തൗറാത്ത് വായിച്ചാലും ഇഞ്ചീൽ വായിച്ചാലും എന്ത് തന്നെ വായിച്ചാലും ഉമർ റളിയല്ലാഹുവിൻ്റെ ഈമാനിന് ഇളക്കം സംഭവിക്കുകയില്ല. അത്രക്കും ദൃഢമായ ഉറപ്പുള്ള ഈമാനാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ എതിർത്തു. തൗറാത്തിന്റെ കോപ്പി വായിച്ചതിനെ എതിർത്തു. തൗറാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, തൗറാത്തിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഈ പാത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വെച്ച് തൗറാത്ത് വായിച്ചതിന് വായിച്ചത് തെളിവായി പിടിച്ച് പിന്നീട് ഒരു കൗമു വരും, ഒരു വിഭാഗം വരും, അവർ അത് വായിച്ചു കഴിഞ്ഞ് അവരുടെ ഈമാൻ നശിച്ചു പോകും എന്നു കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലും ആ സദസ്സിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. മറ്റുള്ളവരുടെ ആചാരത്തിലേക്ക്, മറ്റുള്ളവരുടെ ആചാരങ്ങളും അതുപോലെ അവരുടെ ഗ്രന്ഥങ്ങളും വായിക്കുക എന്നുള്ളത് ഒരു ഹോബിയായി കാണുകയും അതിനെ പിൻപറ്റാൻ വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന ആളുകളാണ് പലപ്പോഴും മുസ്ലിം സമുദായത്തിലെ പല ആളുകൾ. ഖുർആനിൽ ഒരു വാക്ക് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലെ ഫവായിദുകളൊന്നും ശ്രദ്ധിക്കാതെ മനുസ്മൃതിയിലെ ബൈബിളിലെ കാര്യങ്ങൾ എടുത്തു പ്രസംഗിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ പോവുകയും അതിൽ ആവേശം കൊള്ളുകയും ചെയ്യുന്നതായ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞ നല്ല നല്ല പോയിന്റ്സുകൾ, നല്ല നല്ല തത്വങ്ങൾ, അതിനെ പിന്തള്ളിക്കൊണ്ട് അതിൽ ശ്രദ്ധിക്കാതെ ബർണാർഷ പറഞ്ഞതും അതുപോലെയുള്ളതായ വെസ്റ്റേൺ ചിന്തകന്മാർ പറഞ്ഞതും എഴുത്തുകാരന്മാർ പറഞ്ഞതിനും മുൻതൂക്കം കൊടുക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമിന്, മുസ്ലിങ്ങൾക്ക്, ഇമാമിങ്ങൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, ഹദീസിന്, ഖുർആനിന് മുൻതൂക്കം കൊടുക്കുന്നവരാണ് യഥാർത്ഥമായിട്ടുള്ള മുഅ്മിനീങ്ങൾ. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഏപ്രിൽ ഫൂൾ എന്നത് നമ്മളുടെ ഹോളിഡേ അല്ല, മുസ്ലിം സമുദായത്തിൻ്റെ ഹോളിഡേ അല്ല. അത് നമ്മൾ ആഘോഷിക്കാൻ പാടില്ല, അതിൽ നമ്മൾ ഭാഗവാക്കാൻ പാടില്ല. പലപ്പോഴും വാട്സപ്പ്, ഫേസ്ബുക്ക് പോലുള്ളതായിട്ടുള്ള സോഷ്യൽ നെറ്റ്വർക്കുകളിൽ നമ്മുടെ എല്ലാ സഹോദരന്മാരും പല ഫോട്ടോസുകൾ, പല മെസ്സേജുകൾ, പല ന്യൂസുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഏപ്രിൽ ഫൂൾ അല്ലാത്ത കാലങ്ങളിലും സമയങ്ങളിലും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്കറിയില്ല ഇത് ഫേക്ക് ന്യൂസ് ആണോ അല്ലയോ എന്നും. പലപ്പോഴും ഫേക്ക് ന്യൂസുകൾ തന്നെ നമ്മൾ മനഃപൂർവ്വം ഷെയർ ചെയ്യുന്നുണ്ട്. അതങ്ങ് ഏപ്രിൽ ഫൂൾ ഡേയിലാവുമ്പോഴോ പിന്നെ പറയുകയും വേണ്ട. നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സുഹൃത്തുക്കൾ ഏപ്രിൽ ഫൂൾ ഡേ ഇസ്ലാമിൻ്റെ ആഘോഷമെന്ന കണക്ക് അതിൽ വളരെ ഫേക്കായിട്ടുള്ള ന്യൂസുകൾ, ആളുകളെ കബളിപ്പിക്കുന്ന ന്യൂസുകൾ ഷെയർ ചെയ്തുകൊണ്ട് രംഗം സജീവമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു, ശ്രദ്ധയിൽപ്പെടുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവ് പറയുക എന്നുള്ളത് വളരെയധികം വെറുത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം കളവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യത്തിൻ്റെ ആളുകളായിട്ട് സത്യം പറയുന്നവരെയും ശഖീ സഈദ് രണ്ട് വിഭാഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സഈദ് വിജയിച്ച ആളുകൾ അത് സത്യത്തിൻ്റെ ആളുകളാണെന്നും ശഖീ പരാജിതരായ ആളുകൾ അത് കളവ് പറയുന്ന ആളുകളാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഹദീസിൽ കാണാം. അതുപോലെ തന്നെ വൈലുൻ, നാശം നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ചിരിപ്പിക്കാൻ വേണ്ടി, ആളെ സുഖിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവരായ ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് വൈലുൻ, അവർക്ക് നാശമുണ്ടാകട്ടെ നാശമുണ്ടാകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേടായി പ്രാർത്ഥിച്ചത്, എതിരായി പ്രാർത്ഥിച്ചത് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടം അത് നമ്മുടെ കൽബിലേക്ക് വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനിഷ്ടമായത് നമ്മൾ പാടെ വെറുക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ കൽബിനെ വലയം ചെയ്യുന്നൊരു മായാ വലയമുണ്ട്. നല്ലതിനെ തടുത്തു നിർത്തുന്നതായ വലയം, ചീത്തയെ സ്വീകരിക്കുന്നതാ വലയം. അത് വെസ്റ്റേണിസത്തോടുള്ള, മോഡേണിസത്തോടുള്ള, സിയോണിസ്റ്റ് ചിന്താഗതിയോടുള്ളതായ ഒരു ഹുബ്ബാണ്. ആ ഹുബ്ബ് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബാണ് പരിപൂർണമായിട്ട് വരേണ്ടത്. നമ്മുടെ കൽബുകളിൽ വെസ്റ്റേണിസം വല്ലാതെ സ്വാധീനിച്ചതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുബ്ബ് നിറയാൻ താമസമുണ്ട്. അതുകൊണ്ട് ഇത്തരം ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ വളരെ ഗൗരവപൂർവം കണ്ട് കണ്ടുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ നിർബന്ധമായും മാറേണ്ടതാണ്. നമ്മുടെ കൽബ് ശുദ്ധീകരിക്കേണ്ടതാണ്. നമ്മുടെ കൽബിൽ ഈമാൻ നിറക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയവും സ്നേഹവും നമ്മുടെ കൽബിൽ നിറക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.